അറബി ചുവരെഴുത്തുമായി കാസർഗോഡ് മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. പയ്യന്നൂർ മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിലാണ് പ്രവർത്തകർ ഉണ്ണിത്താനു വേണ്ടി അറബിയിൽ ചുവരെഴുതിയത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വ്യത്യസ്തമായ നിരവധി രീതികൾ ഓരോ സ്ഥാനാർത്ഥിയും പരീക്ഷിക്കാറുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായി രാജ്മോഹൻ ഉണ്ണിത്താനു വേണ്ടി പയ്യന്നൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറബിയിലും പ്രവർത്തകർ ചുവരെഴുതി. മുസ്ലിം വോട്ടുകൾക്ക് നിർണായക സ്ഥാനമുള്ള വെള്ളൂരിലും തായനേരിയിലുമാണ് അറബിയിൽ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രചരണ രംഗത്ത് എന്തെങ്കിലും വ്യത്യസ്തത പുലർത്താനാണ് ഇത്തരമൊരു രീതി സ്വീകരിച്ചതെന്ന് പ്രചരണ കമ്മിറ്റി ചെയർമാൻ എ രൂപേഷ് പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ പ്രതികരണമാണ് ഈ ചുവരെഴുത്തുകൾക്ക് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഒരു വ്യത്യസ്തതയുടെ ഭാഗമായിട്ടാണ് അറബിയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന് എഴുതിയത്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ പിന്നെ പ്രതികരണം ഉണ്ടാക്കുകയും വലിയ ചർച്ചയ്ക്ക് വിധേയമാവുകയൊക്കെ ചെയ്തു. ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ച് പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചത് ഒരു പ്രചരണം എങ്ങനെയാണ് കൊഴുപ്പിക്കുക എന്നതാണ്. ആ നിലയിൽ ഇനി ഈ അറബി ഭാഷയിൽ എഴുതിയതോടുകൂടെ എല്ലാ കാസർഗോഡ് ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും പത്രങ്ങളിലൂടെ ഈ വാർത്തയൊക്കെ എത്തിയതോടുകൂടെ പലരും നമ്മളെ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യത്യസ്തമായ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് മൂന്ന് മുന്നണികളുടെയും ശ്രമം. News bureau, Payyanur.